അപകട സാധ്യത ഒഴിവാക്കാനായി കല്ലാർകുട്ടി ടൗണിൽ സ്ഥാപിച്ചിരുന്ന കെർവിഡ് കോൺവെക്സ് മിറർ പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പാഞ്ഞുകേറിയുണ്ടായ അപകടത്തിലായിരുന്നു ടൗണിൽ സ്ഥാപിച്ചിരുന്ന മിറർ തകർന്നത് കല്ലാർകുട്ടി ടൗണിൽ അടിമാലി കുമളി ദേശീയപാതയോരത്തായിരുന്നു അപകട സാധ്യത ഒഴിവാക്കാനായി കെർവിഡ് കോൺവെക്സ് മിറർ സ്ഥാപിച്ചിരുന്നത് തിരക്കേറിയ ജംഗ്ഷനൊപ്പം കൊടുവളവോടുകൂടിയ ഭാഗം കൂടിയാണ് കല്ലാർകുട്ടി ടൗൺ വെള്ളത്തുവൽ ഭാഗത്തു നിന്നും അടിമാലി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് എതിർ ദിശയിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകാൻ സഹായിക്കുന്നതായിരുന്നു ഇവിടെ സ്ഥാപിച്ചിരുന്ന മിറർ ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പാഞ്ഞുകയറി ഉണ്ടായ വാഹനാപകടത്തിലായിരുന്നു ഇവിടെ സ്ഥാപിച്ചിരുന്ന മിററും തകർന്നത് തകർന്ന മിററിന് പകരം പുതിയ മിറർ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് വാഹന വാഹനയാത്രികരുടെ ആവശ്യം മിറർ ഉണ്ടായിരുന്നപ്പോൾ വളരെ ഒരു ഒരു ദിവസം ഇവിടെ നടക്കുന്ന എല്ലാ ദിവസവും മൂന്ന് വഴിയിൽ വരുമ്പോൾ വഴിയിൽ സിഗ്നൽ ബോർഡുകളില്ല ഇവിടെ ജംഗ്ഷൻ ആണെന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ല അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ഈ കുളത്തൂർ വഴിക്ക് വരുന്ന വണ്ടികൾക്ക് ഇങ്ങനെ ഒരു ജൻഷൻ ഉണ്ടെന്നവർ അറിയില്ല കാരണം അവർ നേരെ ഹൈവേയിലേക്ക് വരും ഹൈവേയിൽ വരുന്ന വണ്ടിക്കാർ നേരെ പോകാൻ അവിടുന്ന് ഒരു ജൻഷൻ ഉണ്ടെന്നുള്ളത് അവർക്കറിയില്ല അവരും നേരെ വരും മിറർ ഇല്ലാതായതോടെ പലപ്പോഴും തലനാരിഴക്കാണ് കല്ലാറുകുട്ടി ടൗണിൽ അപകടം ഒഴിവായി പോകുന്നത് രാവിലെയും വൈകുന്നേരങ്ങളിലും കല്ലാറുകുട്ടി ടൗണിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട് ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ വാഹനങ്ങൾ എതിർ ദിശകളിൽ നിന്ന് വരുന്നത് കാണാൻ കഴിയാതെ പോവുകയും പലപ്പോഴും ഗതാഗതക്കുരുക്കിന് ഇടവരുത്തുകയും ചെയ്യാറുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി